അപ്പോൾ ഗ്രീൻ കളർ പാലക്ക് ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൂടെ നമ്മുടെ ക്യാപ്സിക്കം എഗ്ഗ് കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
Welcome to MINNU'S K SMILEY vlog. എല്ലാവരും സുഖമായിരിക്കുന്നു. ഞാൻ ഇന്നുണ്ടല്ലോ നല്ല ടേസ്റ്റി നല്ല ഹെൽത്തി ചപ്പാത്തി ഉണ്ടാക്കുന്നത് നമ്മുടെ പാലക്ക് ചീരയും കൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാം. പാലക്ക് ചീര കൊണ്ട് ഇന്നലെ ഞാൻ ജ്യൂസ് കാണിച്ചില്ലായിരുന്നോ? ഇന്ന് പാലക്ക് ചീരയും കൊണ്ട് ഞാൻ ചപ്പാത്തി നല്ല ടേസ്റ്റി ഹെൽത്തി ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. അപ്പം നമുക്ക്
പാലക്ക് ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ, അത് വേകാനായിട്ട്. നമുക്കിത് വെന്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഗ്രൈൻഡ് ചെയ്യാൻ. നമുക്ക് പച്ചയ്ക്ക് അങ്ങനെ ഗ്രൈൻഡ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ പച്ചച്ചുവ വരും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ബോയിൽ ചെയ്തിട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്യുന്നത്. അപ്പോൾ പാലക്ക് വെന്ത് വരുന്നുണ്ട്. പാലക്ക് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് തണുക്കാൻ വെക്കണം കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരയ്ക്കാൻ പറ്റുള്ളൂ. നല്ലപോലെ ഇരുന്നിട്ട് അവിടെ ചൂടാറട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് അടുത്ത പണി നോക്കാം. ചൂടാറട്ടെ. ജാറിലേക്ക് ഞാൻ പാലക്കിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്. നമ്മൾ നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ച വെള്ളമില്ലേ, അതും കൂടെ കൂട്ടി നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ച് വെച്ച് നമ്മൾ മിക്സ് ചെയ്യണം. ആദ്യം ഒഴിച്ച് നമ്മൾ ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് വെള്ളമാക്കിയിട്ടില്ലേ, അത് നോക്കിയിട്ട് വേണമെങ്കിലേ നമുക്ക് മറ്റേ വെള്ളം ഒഴിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ പിന്നെ കൂടിപ്പോകും കേട്ടോ. ഇത് ഏകദേശം ചപ്പാത്തിയുടെ പരുവമായിട്ടുണ്ട്. ഇതുണ്ടോ, ചപ്പാത്തി നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ കളറായിട്ടുണ്ട് നമ്മുടെ പാലക്കിൻ്റെയൊക്കെ. നിങ്ങൾക്ക് പച്ചമുളക് നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഒരു മുളകാണെങ്കിൽ എരിവ് കുറവ് വേണമെങ്കിൽ കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യാം. കുറച്ച് എണ്ണ മതി കേട്ടോ, അന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി മാത്രം. നമ്മൾ എണ്ണ ഒഴിച്ചിട്ടില്ല, നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ചുക്ക ചപ്പാത്തി ഇല്ലേ നമ്മൾ പറയത്തില്ലേ, ഡ്രൈ ചപ്പാത്തി വേണമല്ലോ, അതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാൻ കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ചിട്ടേ ഉള്ളൂ, അധികമൊന്നും ഒഴിക്കണ്ട, കുറച്ച് മതി. ചപ്പാത്തി നല്ലപോലെ ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല ഗ്രീൻ കളറായിട്ട് കാണുന്നില്ലേ? ചപ്പാത്തി എണ്ണയൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ഇത് കണ്ടോ, ഈസിയാണ്. എനിക്ക് പണ്ടേ ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചപ്പാത്തി പെട്ടെന്ന് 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 ഉണ്ടാക്കിയെടുക്കും.
കല്ല് നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ സൂപ്പറായിട്ട് ചപ്പാത്തി പരത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കല്ലിട്ട് കൊടുക്കാം. നമ്മളിടുന്ന സമയത്തുണ്ടല്ലോ നല്ലപോലെ ഒരു സൈഡ് വേകാറും മാത്രം നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കാവുള്ളൂ. എനിക്ക് കോൾഡാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ നോസ് ഇങ്ങനെ ബ്ലോക്കായിരിക്കുന്നത്. ഇവിടെ ഭയങ്കര തണുപ്പാണേ, അതുകൊണ്ട് രാവിലെ തണുപ്പ് നല്ല മഴയായിരുന്നു. കുറച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിരിച്ചിടണം കേട്ടോ. പിന്നെ നമ്മൾ ആ സൈഡ് നല്ലപോലെ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താണെന്നറിയോ, നമ്മുടെ ആ സൈഡിലുള്ള ആ കൊമള ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വന്നു കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു കഴിക്കാൻ നല്ലൊരു ലെയർ ലെയറായിട്ട് കിട്ടും. ഇങ്ങനെ നമ്മളിങ്ങനെ സൈഡ് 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 കുറച്ച് വെന്ത് കഴിയുമ്പോൾ മാത്രം അങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നോസ് ബ്ലോക്കും ഉണ്ട്, ഭയങ്കര ത്രോട്ട് പെയിനൊക്കെ, കണ്ണൊക്കെ നോവുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു സൈഡ് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ ചപ്പാത്തി ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സ് കൊടുക്കാനും ഒക്കെ നല്ലതാണ്. കളർഫുള്ളായിട്ടുള്ളതുകൊണ്ട് അവർ കഴിക്കും. അവർക്ക് ഇതും കറിയൊന്നും പ്രത്യേകിച്ച് വേണ്ട കേട്ടോ. അങ്ങനെ നമ്മൾ ചുരുട്ടി പിടിച്ച് നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കഴിച്ചാൽ മതി. ഇതുണ്ടോ, പൊങ്ങി പൊങ്ങി വന്നില്ലേ ഒരു സൈഡ്, ഇതുണ്ടോ നല്ല സൈഡ്. കുറച്ചും കൂടി നമ്മളിപ്പോൾ ഈ അപ്പുറം ഇപ്പുറം മറിച്ചിടുമ്പം കുറച്ച് എണ്ണ ഒഴിക്കുക. സാധാരണ ഞാൻ എപ്പോഴും ഡ്രൈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്, ഇത് പാലക്ക ചപ്പാത്തി ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും കഴിക്കാനായിട്ട് പിന്നെ നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഒത്തിരി ഡയറ്റ് എന്ന് പറയുന്നത് പറഞ്ഞാലും കംപ്ലീറ്റ് ഇല്ല.
അപ്പം പാലക്ക് ചപ്പാത്തിയും എഗ്ഗ് കറിയും നിങ്ങൾ കണ്ടല്ലോ. അപ്പം നിങ്ങൾ ഇതുപോലെ എല്ലാം നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതല്ലേ? കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാനും നല്ല കളർഫുള്ളായിരിക്കും കുട്ടികൾക്ക് കഴിക്കാനൊക്കെ. നല്ല ഗ്രീൻ കളറാന്ന് പറയുമ്പോൾ കുട്ടികൾ കഴിക്കുമല്ലോ. അപ്പം നല്ല റിച്ച് പ്രോട്ടീനും അയരണും ഫൈബറും ഒക്കെ ഉള്ളതാണ് നമ്മുടെ പാലക്ക്. അപ്പം ഇതിനെക്കുറിച്ച് ഞാൻ പാലക്കിനെക്കുറിച്ച് ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്. നല്ല ബ്ലഡ് സർക്കുലേഷനും ബ്രെയിനും പിന്നെ നമ്മുടെ ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ നല്ലതാണ് നമ്മുടെ പാലക്ക്. പിന്നെ എഗ്ഗ് കറി അറിയാലോ. എഗ്ഗ് ഞാൻ ക്യാപ്സിക്കം ഇട്ട് ഒരു സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതൊരു വീട്ടിൽ ട്രൈ ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് ഇടണം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ട്രൈ ചെയ്തിട്ട് എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ട് പാലക്ക് ചപ്പാത്തി നിങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇനി ഞാൻ നാളെ അടുത്ത ദിവസം വേറൊരു ഡിഷുമായിട്ട് വരുന്നോടം വരെ ബൈ ബൈ, ടേക്ക് കെയർ.